ഹായ്, നമസ്കാരം, welcome back. ഞാൻ സെൽവരാജ്. ഇന്നത്തെ വിഷയം Atal Pension Yojana. എന്താണ് Atal Pension Yojana? ആർക്കൊക്കെ ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകാം, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. Atal Pension Yojana എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു pension പദ്ധതിയാണ്. അതായത് ഇന്നത്തെ യുവജനങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗമാകാം. അംഗമായാൽ ഇന്നത്തെ യുവജനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് നാൽപ്പത് വയസ്സിന് മധ്യേയുള്ളവർക്ക്, നാൽപ്പത് വയസ്സിൽ കവിയാത്തവരായിട്ടുള്ളവർക്ക് ഈ പദ്ധതിയിൽ പങ്കാളികളാകാം. പങ്കാളികളായാൽ, പങ്കാളികൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ അർത്ഥം ഒരു ഭാഗം നമ്മളും മറുഭാഗം സർക്കാരുമാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ഉള്ള തുക അടയ്ക്കുന്നതിൻ്റെ ഭാഗമാകുക. അപ്പോൾ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ അറുപത് വയസ്സിന് ശേഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മാസാമാസം ഇത്രയും എമൗണ്ട് കിട്ടും. എന്തുകൊണ്ട് ആയിരം അയ്യായിരം എന്ന് പറഞ്ഞത്? നമ്മൾ അടയ്ക്കുന്ന തുക എത്രയാണോ, നമ്മൾ ചേരുന്ന സ്കീം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന pension തുകയിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് അനുസരിച്ച് മാറ്റേണ്ടി വരുമെന്നർത്ഥം. അറുപത് വയസ്സിന് ശേഷം pension ലഭിച്ചു തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ pension പദ്ധതിയിൽ ചേർന്ന ആളുടെ മരണാനന്തരമായിട്ട് ജീവിത പങ്കാളിക്ക് ആജീവനാന്ത pension ലഭിക്കുന്നു. ഇനി ഇതുമല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ എത്ര അടച്ചിട്ടുണ്ടോ ആ തുക തിരിച്ച്, ആ തുകയും അതിന് തത്തുല്യമായിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ അത് ലഭിക്കുന്നു എന്നുള്ളതാണ് Atal Pension Yojana യുടെ പ്രത്യേകത. വളരെ ചുരുങ്ങിയ ഒരു ഒരു നാമമാത്രമായിട്ടുള്ള തുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയ്ക്കാണെങ്കിൽ അടയ്ക്കേണ്ടത് നാൽപ്പത്തിരണ്ട് രൂപയാണ് ഒരു മാസം അടയ്ക്കേണ്ടത്. അതേസമയം ഇപ്പോൾ അയ്യായിരം രൂപയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഏറ്റവും ചുരുങ്ങിയത് അടയ്ക്കേണ്ടത്. അപ്പം പ്രായത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഏകദേശം കാര്യം മനസ്സിലായി കാണും, ഇത്രയും രൂപയാണ് ഒരു മാസം അടയ്ക്കേണ്ടത്. ഇത് ചെയ്യുന്നതിന് വേണ്ടി അപ്പം നാൽ പതിനെട്ട് വയസ്സാണ് ഏറ്റവും ചുരുങ്ങിയ പ്രായം, നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ്. അപ്പോൾ ഈ ഒരു ഏജ് ഗ്രൂപ്പിനെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. പ്രായമാകുമ്പോൾ, എല്ലാവർക്കും പ്രായമാകുമല്ലോ അല്ലേ? പ്രായമാകുമ്പോൾ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്കിപ്പോൾ വാർദ്ധക്യം തന്നെ വേണ്ട, അതിന് മുന്നേ തന്നെ പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ സമയത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ, ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നമുക്കൊരു എന്താണ് ഒരു സാമ്പത്തിക അടിത്തറ വേണ്ടത് പ്രത്യേകിച്ചും നമ്മുടെ ആരോഗ്യപരമായ കാരണങ്ങൾക്കായിരിക്കും. അപ്പോൾ അത്തരം സമയങ്ങളിലൊക്കെ നമുക്കിത് വളരെ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ നാട്ടുഭാഷയിലൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്, എന്നാണ് ആവുന്ന കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം. ഇത് പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നാണല്ലോ അല്ലേ എല്ലാവരും മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാ pension സ്കീമിൻ്റെയും ഒരു കാരണം, ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കിട്ടുന്ന വരുമാനം എന്താണോ അതിൻ്റെ ഒരു ചെറിയ ഭാഗമൊന്ന് മാറ്റി വെച്ചാൽ അത് തീർച്ചയായിട്ടും ഭാവിയിലേക്ക് ഉപകരിക്കും. പണ്ട് നമ്മുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ഒക്കെ ചെയ്ത്, മുത്തച്ഛന്മാരില്ല, മുത്തച്ഛൻ മുത്തശ്ശിമാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഉരിയരി സമ്പ്രദായം. ഉരി അരി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടില് പണ്ടത്തെ കാലഘട്ടങ്ങളിലാണ് ഏഹ് നമ്മുടെ അടുക്കളയിൽ അരി അടുപ്പത്തിടുന്നതിന് മുമ്പ് അളന്നാണ് എടുക്കുക, അല്ലെ? ഈ അളന്നെടുക്കുമ്പോൾ എത്രയാണോ അളന്നെടുക്കുന്നത് അതിൽ ഒരു ഉരിയരി, ഒരു നമ്മളുടെ ഒരു കൈ ഉള്ളിൽ കൊള്ളുന്ന അത്രത്തോളം ഒരു അരി അതിൽ നിന്നെടുത്ത് മാറ്റി അവർ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി സംരക്ഷിച്ച് വെക്കും. അത് ദിവസേന ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്ന് നമുക്ക് ഈ മഴക്കാലമൊക്കെ വരും, അപ്പൊ എല്ലാവർക്കും തൊഴിലും ഒന്നുമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഭക്ഷണ നിത്യേന എന്നോണം നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണമുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഭക്ഷണം നമുക്ക് വേണ്ടി തയ്യാറാക്കി തരുന്നത് നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെയാണ്, അല്ലെ? അവരാണല്ലോ അടുക്കള രാ രാജ്ഞിമാരെന്ന് പറയുന്നത്. അപ്പൊ അവര് നമുക്ക് വേണ്ടി ചെയ്യുന്ന ഇത് ചിലപ്പം കുടുംബത്തിന്റെ ഗൃഹനാഥൻ അറിയുന്ന പോലും ഉണ്ടാകില്ല. പക്ഷെ പഞ്ഞമാസങ്ങളിൽ നമുക്ക് ഭക്ഷണം തയ്യാറാക്കി നമ്മുടെ ജീവൻ, നമ്മുടെ ഊർജം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ മുത്തശ്ശിമാര് ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് ഈ ഉരി അരി സമ്പ്രദായം എന്ന് പറയുന്നത്. ഈ pension പദ്ധതിയും അങ്ങനെ തന്നെയാണ്. ഏതൊരു pension പദ്ധതിയും ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു pension പദ്ധതിയിൽ ഇന്ന് ചേർന്ന് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ പ്രായമാകുമ്പോൾ നമുക്കത് ഉപകരിക്കും. അന്തസ്സുള്ള ഒരു ജീവിതം തുടർന്നു കൊണ്ടുപോകാൻ, ആജീവനാന്തകാലം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഈ Atal Pension Yojana. അതല്ലെങ്കിൽ മറ്റ് pension പദ്ധതികളുടെ പദ്ധതികൾ കൊണ്ട് അത് ലക്ഷ്യം വെക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ പദ്ധതിയിൽ യുവജനങ്ങൾക്കാണ് ചേരാവുന്നത്. ഇതിൽ ചേരുന്നതിന് വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേണ്ടത് ഇത്രയാണ്: ആധാർ വേണം, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ വേണം. പക്ഷെ ഇതൊരു നിർബന്ധമായിട്ട് പറയുന്നില്ല. കാരണം ആധാർ അല്ലെങ്കിൽ മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു റിമൈൻഡർ, നമുക്ക് മാസാമാസങ്ങൾ നിങ്ങളുടെ ഈ തവണത്തെ ഗഡു അടയ്ക്കാറായി എന്നുള്ളൊരു റിമൈൻഡറും അതുപോലെയുള്ള ഈ പദ്ധതിയെക്കുറിച്ചുള്ള പല നോട്ടിഫിക്കേഷൻസ് വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ചേരുന്നതിന് വേണ്ടിയിട്ട് വേണ്ടതൊരു സേവിങ്സ് അക്കൗണ്ടാണ്. അത് ഒന്നുകിൽ പോസ്റ്റ് ഓഫീസിലാകാം, അല്ലെങ്കിൽ ബാങ്കിലാകാം. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളതോ അല്ലെങ്കിൽ അക്കൗണ്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ബാങ്കിലേക്കോ ചെല്ലുക, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെല്ലുക. നമ്മളുടെ ആവശ്യം അവരുടെ അടുത്ത് നമ്മൾ പറയുക. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ഈ Atal Pension Yojana എന്ന പദ്ധതിയിലേക്ക് നമ്മൾ ചേരുന്നതിന് അവർ സഹായിക്കും. അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ മാസവും നമ്മുടെ ബാങ്കിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കൃത്യമായിട്ട് ഈ പറയുന്ന pension പദ്ധതിയിലേക്ക് ഓട്ടോ ഡെബിറ്റ് മുഖേന പണം ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അത് മാസത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ ക്വാർട്ടർലി എന്ന് വെച്ചാൽ മൂന്ന് മാസം കൂടുമ്പോഴാകാം, അതല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ ഹാഫ് ഇയർലി ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇയർലി ബേസിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെന്നുള്ളത് it's our choice. അപ്പോൾ ഇത് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. നമ്മളുടെ അക്കൗണ്ടിൽ പൈസ ഉള്ളിടത്തോളം കാലം അത് കൃത്യമായിട്ട് ഈ pension പദ്ധതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് സാഹചര്യവശാൽ അങ്ങനെ സാധിച്ചില്ല എങ്കിൽ അതിൽ നിന്ന് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധ്യതകളുണ്ട്. ചെറിയ നാമമാത്രമായിട്ടുള്ള ഒരു പിഴ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അടച്ചാൽ മാത്രം, വളരെ ചെറിയൊരു എമൗണ്ടാണ് അടച്ചാൽ മതി. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി ഇൻ കേസ് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ ഈ പദ്ധതിയിൽ ഓക്കെ എനിക്ക് കുഴപ്പമില്ല, എനിക്കിതിൻ്റെ എൻ്റെ കോൺട്രിബ്യൂഷൻ ഞാൻ അടയ്ക്കാൻ പോകുന്ന എമൗണ്ടിൽ ഒരു മാറ്റം വരുത്തണം എന്ന് വിചാരിച്ചാൽ അതും സാധ്യമാകും. കൂടാതെ ഏതെങ്കിലും സമയത്ത് നമ്മളിത് എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്കിത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു, നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല, അങ്ങനെ വന്നാൽ നമ്മൾ അടച്ച പൈസയും അതിന് ആനുപാതികമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കും. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടയ്ക്കുന്ന എമൗണ്ടിൻ്റെതായിട്ട് ഒന്നും നമുക്ക് കിട്ടില്ല. ഇതാണ് ആകെ കൂടി നമുക്കിതിൻ്റെ ഈ ഒരു പദ്ധതിയുടെ ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത്. അതായത് നമ്മളത് തുടർന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അടച്ച എമൗണ്ടും അതിന് ആനുപാതികമായിട്ടുള്ളതെല്ലാം കിട്ടും. പക്ഷേ ഒരിക്കലും സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ, ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ അതിനകത്ത് അങ്ങനെയാണല്ലോ എപ്പോഴും pension പദ്ധതികളിൽ നമ്മൾ അടയ്ക്കുന്നത് മാത്രമല്ല, അതിൻ്റെ മറുവശത്ത് സർക്കാരിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും കൂടി മിക്കവാറും പദ്ധതികളുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ന്യൂനതയായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ബാക്കി എല്ലാ രീതിയിലും ഈ പദ്ധതി വളരെ ഉപകാരമാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈസി സ്റ്റെപ്സിലൂടെ നമുക്ക് ഈ പദ്ധതിയിൽ അംഗമാകാം. അതൊരു ഓട്ടോ ഡെബിറ്റ് ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട, അതങ്ങനെ വന്നോളും. ആൻഡ് എന്താണ്, അറുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് മാസാമാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും, നമ്മൾ അറിയാതെ തന്നെ. അന്ന് ചിലപ്പോൾ ഇതൊരു ചെറിയൊരു എമൗണ്ടായി തോന്നാം, എങ്കിൽ പോലും അത് മന്ത്ലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എഫേർട്ടിൻ്റെയാണ്, നമ്മുടെ കോൺട്രിബ്യൂഷൻ്റെ ഭാഗമായിട്ടാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ ഇന്നത്തെ യുവജനങ്ങൾ ഒന്ന് ചേരുക. ചേരുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അത് മറ്റുള്ളവരിലേക്ക് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴാണ് അറിയുന്നതെങ്കിൽ ഇതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും അത് ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടട്ടെ. അങ്ങനെ ഉപകാരപ്പെടുന്നു എന്ന് നമ്മൾ അറിയുമ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത് കൊണ്ടുള്ള സന്തോഷം അനുഭവേദ്യമാകുന്നത്. തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടിട്ട് ചിലരെങ്കിലും നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജൊക്കെ ഇടാറുണ്ട്, അല്ലെങ്കിൽ ചിലർ മറ്റുള്ളവർക്കത് ഫോർവേഡ് ചെയ്യുന്നു. ആ ഫോർവേഡ് ചെയ്തിട്ട് ഫോർവേഡ് ചെയ്ത് വേറൊരാളത് കേട്ടിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് തരുന്നു. ആ ഫീഡ്ബാക്ക് നമ്മളിലേക്ക് തിരിച്ചെത്തുന്നു. എന്തെങ്കിലും ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു ഫീഡ്ബാക്ക് നമ്മളെപ്പോഴും we are always expecting a feedback അല്ലേ? അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. ഒരു ഫീഡ്ബാക്ക് എപ്പോഴും കിട്ടുമ്പോഴാണ് നമുക്ക് ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു അർത്ഥം, ഓക്കെ ഞാൻ I am doing something really meaningful എന്ന് നമുക്ക് തോന്നുന്നത് അവിടെയാണ് അല്ലേ? വീണ്ടും അത് ചെയ്യാനുള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരു there is something called reinforcement ആണ്. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു ഫീഡ്ബാക്ക് കൊടുക്കുക. അതൊരു മിഠായി ആകാം, ഒരു പുഞ്ചിരിയാകാം, അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഇട്ട് കൊടുക്കുക അല്ലെ? ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളുടെ എൻ്റെ കൈയുടെ പുറത്ത് അല്ലേ, നമ്മുടെ കൈയുടെ പുറത്ത് കുട്ടികളെയൊക്കെ ഇങ്ങനെ ടീച്ചേഴ്സ് ഒരു സ്റ്റാർ, രണ്ട് സ്റ്റാർ, മൂന്ന് സ്റ്റാറൊക്കെ വരച്ചു കൊടുക്കും. അല്ലെങ്കിൽ ബുക്കിൽ ഇങ്ങനെ സ്റ്റാറൊക്കെ വരച്ചു അവർ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അച്ഛനെ അമ്മേനെ കാണിക്കും. അവരെന്തോ ഭയങ്കര വലിയൊരു നേട്ടം. ഓഫ് കോഴ്സ് അവരുടെ ചെറിയ നിഷ്കളങ്കമായ മനസ്സിനത് ഭയങ്കരമായ ഒരു നേട്ടമാണ്. പിറ്റേ ദിവസം അത് ചെയ്യണമെന്നൊരു പ്രചോദനം ഉണ്ടാകും. സോ എന്തിലും ഏതിലും ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എപ്പോഴും അത് എന്ത് പ്രവൃത്തിയാണെങ്കിലും, അതൊരു എന്തെങ്കിലും ഒരു thanks പറയുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും അതൊരു ഫീഡ്ബാക്കാണ്. അപ്പോൾ അങ്ങനെ ഫീഡ്ബാക്ക് കിട്ടും എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു ഇന്നത്തെ വിഷയം ഇവിടെ അവതരിപ്പിച്ചു. ഇനി വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you so much.